സോണിയയുടെ ഈ അഭിമുഖങ്ങൾ വരുന്ന വീഡിയോകൾക്കൊക്കെ താഴെ ഒരു യുവ നടന്റെ ഫോട്ടോയും അദ്ദേഹമാണ് എന്ന പ്രചരണവും നടക്കുന്നുണ്ട്.
ഒരു പേരിലൊക്കെ എന്തിരിക്കുന്നു അല്ലേ?
അത് ശരിയാ, പേരിലൊന്നും വലിയ കാര്യമല്ല, ജയിലിലൊക്കെ നമ്പറല്ലേ.
ജയസൂര്യ എന്ന നടനെ നടന്റെ ഫോട്ടോയാണ് താങ്കളുടെ ആ അഭിമുഖം പോകുന്നതിന് താഴെയൊക്കെ വരുന്നത്.
പോസ്റ്ററിൽ പേരും എന്നെ അകത്താക്കാനാണ് പ്ലാൻ പന്നി.
അതെ, വലുതായിട്ട്.
അവർക്കും പരിചിതനായ ആ ഒരു യുവനടൻ ആരോപണ നിഴലിലാണ്.
ചേട്ടാ, നമ്മുടെ ഇട്ടവിടത്തെ കളിച്ചോണ്ടിരുന്നമാരല്ലേ?
അതെ അതെ, കണ്ണടച്ച് തുറക്കുമ്പോഴത്തേനല്ലേ ഇവന്മാര് വലിയ രാജ്യദ്രോഹികളായത്.
ഞാൻ ആരുടെയും പേര് എടുത്ത് പറയുകയോ അങ്ങനെ അതിനു വേണ്ടി ഞാൻ പറയുന്നില്ല.
സോറി, അത് മാത്രം എന്നോട് ചോദിക്കരുത്. വെടിക്കെട്ട് പത്ര ശശിയായിട്ട് ഞാൻ വാക്ക് കൊടുത്താണ്. എന്റെ നാവിൽ നിങ്ങളെ പേര് കേൾക്കില്ല.
പദവി ഉപയോ രാജിവെച്ച് പോകേണ്ടി വരുന്നു. ഈ ഘട്ടത്തിൽ ആരാണ് എന്ന് വെളിപ്പെടുത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
എന്നാൽ അത് ആരാണെന്ന് അറിയാനൊരു ആകാംക്ഷ, അതുകൊണ്ട് ചോദിച്ചത്.
ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് വ്യക്തമായില്ലേ? അവനത് പറയില്ല. നീ അത് വിട്, നമുക്ക് മിഷനിൽ ഫോക്കസ് ചെയ്യാം.
ആ താങ്കൾ പേര് പറയുന്നില്ല എന്ന് പറയുമ്പോൾ പോലും ഒരു നടൻ ആ ആരോപണങ്ങളൊക്കെ ഏറ്റുവാങ്ങുന്നുണ്ട്.
ഓഹോ, അപ്പൊ ഇവനൊരു പാൻ ഇന്ത്യൻ അലവലാതിയാണല്ലേ?
അദ്ദേഹം നിരപരാധിയാണോ അല്ലയോ എന്ന സംശയം പൊതുസമൂഹത്തിന് മുന്നിൽ നിൽക്കുന്നു.
നാട്ടിലാളൊരു മാന്യൻ, എന്നാലേ അവന്റെ കളി മുഴുവൻ നാട്ടിന് പുറത്താ.
വിവാദങ്ങളോട് താൻ പ്രതികരിക്കാനില്ലെന്നാണ് നടൻ ജയസൂര്യ പറഞ്ഞിരിക്കുന്നത്.
എന്നതിലും പറയണമായിരുന്നോ?
ഒന്നും പറയണ്ട, ആ പഴമെടുത്ത് വിഴുങ്ങി അവിടെ ഇരുന്നോ.
ഔദ്യോഗികമായി ഭാരവാഹികൾ പ്രതികരിക്കുമെന്നും ജയസൂര്യ കൊച്ചിയിൽ പറഞ്ഞു.
എടാ ഗോപാല, ഇനിയിപ്പോ ഞാൻ എന്താണ് ചെയ്യുക? കൃത്യമായിട്ടൊന്നും പറയാതിരിക്കുക, കിടന്നുരുളുക, അതേ രക്ഷയുള്ളൂ.
ഒന്നുമില്ല, അതായത് ഞാൻ എക്സിക്യൂട്ടീവ്, അതായത് ഞാൻ മെമ്പർ മാത്രമാണ്, സംഘടന ഞാനല്ല.
ഇവനൊക്കെ എന്ത് നഷ്ടപ്പെടാൻ? കാട്ടിലെ മരം തേവരുടാന വലിയടാ വലി.
സംഘടനയിലൊരു മെമ്പറാണ്. അപ്പൊ സംഘടന എടുക്കുന്ന തീരുമാനങ്ങൾ അത് നിങ്ങളെ അറിയിക്കും. അതെനിക്കിപ്പോ പറയാൻ കഴിയില്ല.
ഇയാളുടെയൊക്കെ കോൺഫിഡൻസ് സമ്മതിക്കണം. എന്തൊക്കെ മണ്ടത്തരങ്ങളെ വിളിച്ച് പറയുന്നത്.
വന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ വിത്തൗട്ട് പെർമിഷൻ ആണ് നമ്മളെ ഹോൾഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ സത്യത്തിൽ പേടിച്ചു പോയി. പേടിച്ചെന്ന് വെച്ചാൽ നല്ല ഷിവറിങ് ആയിപ്പോയി.
ഇനി എന്നാ ചെയ്യും കർത്താവേ?
സാർ, എന്നെ ഒന്നും ചെയ്യരുത് സാർ, എനിക്കറിയാതൊരു അബദ്ധം പറ്റിയതാ.
ഒരു ഫ്ലാറ്റ് ഉണ്ട്, എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്, വരുവാണെങ്കിൽ മിനുവിന് ഭാവിയിൽ പല പല നേട്ടങ്ങളും ഉണ്ടാവും. അപ്പം ഞാൻ നോ എന്ന് പറഞ്ഞു.
വേറെ ആരും അറിയണ്ട, നമ്മൾ രണ്ടുപേരും മാത്രം. രാത്രിയോ പകലോ എനിക്ക് എപ്പോഴെങ്കിലും ഇത്തിരി സമയം തന്നാൽ ഞാനത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തോളാം.
ഈ പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ച ആളാരായിരുന്നു?
ജയസൂര്യ. ജയസൂര്യയാണ് പുറകിൽ നിന്ന് അപ്രത്യക്ഷമായിട്ട് പുറകിൽ നിന്ന് ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് ചുംബിക്കുകയും കൂടെ ചെയ്തു.
ഇപ്പൊ അവൻ എന്നെ മുള്ളിച്ചെന്നെ.
This is too much. Bathroom വരെ വലിഞ്ഞു കയറി വരികയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാ
ഇത് ഇവന്മാരല്ല ഇത് പറയേണ്ടത്. ഇതൊക്കെ ഉണ്ടാക്കിയിട്ടേക്കുന്ന മാനേജ്മെന്റിനാണ് ആദ്യം അടിക്കേണ്ടത്.
അതുകൊണ്ട് കുറച്ചു കാലത്തേക്ക് കയ്യും കാലും ഒന്നും പൊങ്ങിയല്ല.
ഒരു ഹോൺ അടിക്കാനെങ്കിലും പറ്റിയ വൈദ്യരെ?
ഒരു തിരിയിട്ട ഉമ്മറത്ത് വിളക്കായി കത്തിച്ചു വയ്ക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.